വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വനിതാ ശിശു വികസന വകുപ്പ് മുഖേന സഹായം നൽകുന്ന പദ്ധതിയാണ് സഹായഹസ്തം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ സഹായഹസ്തം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മുപ്പതിനായിരം രൂപ ഒറ്റത്തവണ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കും ഇതിൻ്റെ സഹായത്തിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് വിധവകളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഒറ്റയ്ക്ക് ജീവിച്ച് സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് വനിതാ ശിശു വികസന വകുപ്പ് സഹായഹസ്തം പദ്ധതി രണ്ടായിരത്തി പതിനാറ് മുതൽ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ ജില്ലകളിൽ നിന്നും വർഷത്തിൽ പത്ത് പേർക്കാണ് ഈ ഒരു സഹായഹസ്തം പദ്ധതി വഴി സഹായം ലഭിക്കുന്നത്. പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള നിബന്ധനകൾ: ഒരു ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള അൻപത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അൻപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള വിധവകൾ, വിവാഹമോചിതർ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് മുപ്പതിനായിരം രൂപ ധനസഹായം ലഭിക്കുക. സംരംഭങ്ങൾ ഒറ്റക്കോ കൂട്ടമായിട്ടോ കുടുംബശ്രീ മുഖേനയോ വിധവ സംഘങ്ങൾ വഴിയോ നടത്താവുന്നതാണ്. പക്ഷേ ഈ മുപ്പതിനായിരം രൂപ ഇതിലേക്ക് അപേക്ഷിക്കാം. ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ഈ ഒരു ധനസഹായം അനുവദിച്ച് നൽകുന്നതാണ്. ഒരു ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള A P L B P L വ്യത്യാസമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാമെങ്കിലും ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളുള്ള വനിതകൾക്ക് മുൻഗണന ലഭിക്കും. പതിനെട്ട് വയസ്സിന് താഴെയുള്ള മക്കളുള്ള വിധവകൾക്കും അല്ലെങ്കിൽ സ്ത്രീകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ആശ്വാസ കിരണം പെൻഷൻ, വിധവാ പെൻഷൻക്കും എന്നീ പെൻഷനുകൾ ലഭിക്കുന്ന വനിതകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് സർക്കാർ സ്ഥലങ്ങളിൽ നിന്നോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ധനസഹായം ഇതിനു മുമ്പ് ലഭിച്ചിട്ടുള്ളവർ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. സഹായഹസ്തം പദ്ധതി പ്രകാരം മുൻ വർഷം സഹായം ലഭിച്ചിട്ടുള്ളവരും ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. മുൻ വർഷങ്ങളിൽ അപേക്ഷിച്ച് ആ വർഷങ്ങളിൽ സഹായം സഹായഹസ്തം പദ്ധതിയിൽ സഹായം ലഭിക്കാത്ത അപേക്ഷകരുണ്ട് എങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. പതിനാല് ജില്ലകളിൽ നിന്നായിട്ട് നൂറ്റി നാൽപ്പത് പേർക്ക് മാത്രമാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. ഓരോ ജില്ലകളിലും പത്ത് പേർക്കാണ് സഹായം ലഭിക്കുന്നത്. അപ്പോൾ എല്ലാ അപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം അപേക്ഷിച്ചിട്ട് കിട്ടാത്ത ആളുകളുണ്ട് എങ്കിൽ അടുത്ത വർഷം അപേക്ഷിച്ചാൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്.
W W W dot schemes dot W C D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായിട്ട് അപേക്ഷിക്കാൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളുടെ സഹായങ്ങൾ തേടാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഒന്നാണ്. അപ്പോൾ അതിനു മുമ്പ് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് നാല് ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റി രണ്ട് എണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.